തിരുവനന്തപുരം ആറ്റിങ്ങലിൽ വീടിനു മുൻപിൽ നിർത്തിയിട്ടിരുന്ന ടെമ്പോ ട്രാവലർ സാമൂഹ്യ വിരുദ്ധർ അടിച്ചു തകർത്തു. മേലാറ്റിങ്ങൽ ശ്രീജിത്തിന്റെ വാഹനമാണ് നശിപ്പിച്ചത്. പ്രതികൾക്കായി ആറ്റിങ്ങൽ പോലീസ് അന്വേഷണം തുടങ്ങി.
മേലാറ്റിങ്ങൽ സ്വദേശി ശ്രീജിത്തിന്റെ വാഹനമാണ് രാത്രിയുടെ മറവിൽ പ്രതികൾ അടിച്ചു തകർത്തത്. നാല് ബൈക്കുകളിലായി എത്തിയ സംഘം വീട്ടിൽ പടക്കമെറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ശേഷമാണ് വീടിന് മുൻവശത്തായി നിർത്തിയിട്ടിരുന്ന ടെമ്പോ ട്രാവലർ van അടിച്ചു തകർത്തത്. ശ്രീജിത്തിന്റെ അച്ഛൻ ഹരിഹരനടക്കം വീട്ടിലുണ്ടായിരുന്നവർ പുറത്തിറങ്ങിയപ്പോഴേക്കും സംഘം സ്ഥലം വിട്ടു.
ഉദ്ദേശം ഒരു പതി പന്ത്രണ്ടേ മുക്കാൽ മണി സമയമാവും. കുറച്ച് ദൂരെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു വിളി വിളിച്ചു. അതിന് ശേഷം ഒരു പടക്കം എറിഞ്ഞിട്ട് വലിയ സൗണ്ടോടുകൂടി ഈ പടക്കം പൊട്ടി ഇവിടെ മൊത്തം തെറിച്ച് വീണു.
ശ്രീജിത്ത് നേരത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകനായിരുന്നു. രാഷ്ട്രീയ വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് പോലീസ് നിഗമനം. സി സി ടി വി കേന്ദ്രീകരിച്ച് ആറ്റിങ്ങൽ പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചു. Mathrubhumi News, Thiruvananthapuram.